കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് ഒരുപാട് ആളുകൾ ശരിയായ ഉത്തരം നൽകിയിട്ടുണ്ട്. വിറ്റാമിൻ ഡി ആണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, റെയിൽവേ സ്റ്റേഷൻ ഇല്ലാത്ത ഇന്ത്യയിലെ സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻസ്: മണിപ്പൂർ, അരുണാചൽ, മേഘാലയ, സിക്കിം. സിക്കിമാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും കൂടുതൽ പിരമിഡുകൾ ഉള്ള രാജ്യം ഏതാണ്? Options: Sudan, Somalia, Nigeria, Egypt. സുഡാനാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഇന്ത്യയിൽ അത്ഭുത മരം എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? ഓപ്ഷൻസ്: ദേവദാരു, ആൽ, വേപ്പ്, തേക്ക്. വേപ്പാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും വേഗത്തിൽ ഒഴുകുന്ന നദി ഏതാണ്? Options: Son, Teesta, Beas, Penna. Teesta ആണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏത് സിറ്റിയാണ് ഇലക്ട്രോണിക് സിറ്റി എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: ബാംഗ്ലൂർ, പൂനെ, മുംബൈ, ഹൈദരാബാദ്. ബാംഗ്ലൂരാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏതു നദീതീരത്താണ് താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ്: ഗംഗ, ഗോദാവരി, കൃഷ്ണ, യമുന. യമുനയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, മഞ്ഞ വസ്ത്രങ്ങൾ നിരോധിച്ച രാജ്യം ഏതാണ്? Options: China, Malaysia, Singapore, Korea. മലേഷ്യയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന മത്സ്യം ഏതാണ്? Options: Bob, eel, piranha, floater. ഇതിൻ്റെ ശരിയായ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.